ചണ്ഡിഗഢ് മേയർ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടി. ആം ആദ്മി സ്ഥാനാർത്ഥി വിജയിച്ചതായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ബിജെപി സ്ഥാനാർത്ഥി ജയിച്ചെന്ന വരണാധികാരിയുടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കി. 8 ബാലറ്റുകളിൽ വരണാധികാരി കൃത്രിമം കാണിച്ചുവെന്നത് വ്യക്തമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ജനാധിപത്യം രക്ഷിച്ചതിന് സുപ്രീം കോടതിക്ക് നന്ദിയെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രതികരിച്ചു. ആർ അച്യുതൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അച്യുതൻ, 3 ആം ആദ്മി അംഗങ്ങളെ മറുകണ്ഠം ചാടിച്ച് ജയമുറപ്പാക്കി നിന്നതാണ് ബിജെപി. പക്ഷേ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിടുന്നു. എന്താണ് ഇന്നത്തെ കോടതിയുടെ നിരീക്ഷണങ്ങൾ, ഉത്തരവ്, ഒപ്പം ഈ ഉത്തരവിനോടുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ?
ഗോകുൽ, സുപ്രീം കോടതി ഇന്ന് ഈ ഹർജി പരിഗണിക്കുമ്പോൾ പ്രധാനമായും ഈ അസാധുവാക്കിയ 8 ബാലറ്റുകൾ പരിശോധിക്കുകയും ഒപ്പം തന്നെ ദൃശ്യങ്ങളും സുപ്രീം കോടതി പരിശോധിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സുപ്രീം കോടതി ഈ ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. കാരണം ഈ വരണാധികാരി പറഞ്ഞിരുന്നത് ഈ 8 ബാലറ്റ് പേപ്പറുകളിൽ ചില ക്രമക്കേടുകൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് പ്രത്യേകമായി അടയാളപ്പെടുത്തിയതെന്നായിരുന്നു സുപ്രീം കോടതിയെ അറിയിച്ചത്. പക്ഷേ കോടതി ഈ 8 ബാലറ്റുകൾ പരിശോധിക്കുകയും അതിൽ അത്തരമൊരു ക്രമക്കേടുകളില്ല, ഈ വരണാധികാരിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് മറ്റുള്ളവർ ഇതേ രീതിയിൽ തന്നെ ഇതിനെ മടക്കി വരണാധികാരിക്ക് കൈമാറിയതെന്നും കോടതി പറയുകയുണ്ടായി. ബോധപൂർവം ആണ് വരണാധികാരി ഇത്തരമൊരു ക്രമക്കേട് ഈ മേയർ തെരഞ്ഞെടുപ്പിൽ
ചണ്ഡിഗഢ് മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ആം ആദ്മിയുടെ ഹർജി. അതിൽ സുപ്രീം കോടതിയിൽ നിന്ന് ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. ആം ആദ്മി സ്ഥാനാർത്ഥി വിജയിച്ചതായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ബിജെപി സ്ഥാനാർത്ഥി ജയിച്ചെന്ന വരണാധികാരിയുടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഏതായാലും സുപ്രീം കോടതിക്ക് നന്ദി പറയുകയാണ് ആം ആദ്മി പാർട്ടി.